നമസ്കാരം. ബാബു നമ്പൂതിരി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ഓർമ്മ വരിക തൂവാനത്തുമ്പിയിലെ തങ്ങളെയാണ്. ആ കഥാപാത്രം അത്രമേൽ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു പോയതിന് പിന്നിൽ ബാബു നമ്പൂതിരി എന്ന കെ എൻ നീലകണ്ഠൻ നമ്പൂതിരിയുടെ അഭിനയ വഴക്കമാണെന്നതിൽ സംശയമില്ല. തൂവാനത്തുമ്പികൾക്ക് ശേഷവും നിരവധി കഥാപാത്രങ്ങളുടെ മലയാള സിനിമയിൽ നിറസന്നിധമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിനുള്ളിൽ ഇരുന്നൂറ്റി പതിനഞ്ചോളം സിനിമകൾ ബാബു നമ്പൂതിരി ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴിതാ മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളായ mohanlal, mammootty എന്നിവരുടെ സ്വഭാവത്തെക്കുറിച്ചും അവരുമായുള്ള അടുപ്പത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് ബാബു നമ്പൂതിരി. ഇരുവരുമായും വർഷങ്ങൾ നീണ്ട പരിചയമാണ് തനിക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അമ്മ എന്ന സംഘടനയുടെ ആരംഭകാലം മുതൽക്കേ ഇരുവരുമായുള്ള സൗഹൃദം താൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് ബാബു നമ്പൂതിരി മനസ്സ് തുറന്നു. ഇരുവരുടെയും സ്വഭാവത്തെക്കുറിച്ച് തനിക്ക് നന്നായി അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ദേഷ്യത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നു. ഉള്ളിലൊന്നും വയ്ക്കാത്തത് കൊണ്ടാണ് mammootty അങ്ങനെ പെരുമാറുന്നത്. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിയുടെ ദേഷ്യം. മനസ്സിലുള്ളത് അപ്പോൾ തന്നെ തുറന്നു പറയുന്ന ശീലമാണ് മമ്മൂട്ടിക്കുള്ളതെന്നും അതുകൊണ്ടാണ് പലരും അങ്ങനെ കരുതുന്നതെന്നും ബാബു നമ്പൂതിരി പറഞ്ഞു. mammootty ശരിക്കും ശുദ്ധനാണെന്നും ബാബു നമ്പൂതിരി കൂട്ടിച്ചേർത്തു. മറ്റൊരു സൂപ്പർ താരമായ mohanlal ഇനെ കുറിച്ചും ബാബു നമ്പൂതിരി സംസാരിച്ചു. mohanlal എല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല എന്നല്ല ഈ പറഞ്ഞതിൽ ഒന്നും അർത്ഥമെന്ന് പറഞ്ഞ ബാബു നമ്പൂതിരി ലാലിന്റെ രീതികൾ വേറെയാണെന്നും വ്യക്തമാക്കി. ആളുകളുമായി ഇടപഴകുന്നതിൽ mohanlal പുലർത്തുന്ന ശീലങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ആരോട് അടുക്കണമെന്ന് കൃത്യമായി അറിയുന്ന ആളാണ് mohanlal. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ആരെയും അടുപ്പിക്കില്ല. എല്ലാവരിൽ നിന്നും ഒരു അകലം ഇപ്പോഴും സൂക്ഷിക്കുന്ന പ്രകൃതമാണ് mohanlal ഇന്റേത്. വളരെ ശ്രദ്ധയോടെ മാത്രമേ ആളുകളെ അദ്ദേഹം അടുപ്പിക്കുകയുള്ളൂ എന്നും ബാബു നമ്പൂതിരി പറയുന്നു. mohanlal ഉം മമ്മൂട്ടിയും നിരവധി തവണ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമ്മ സംഘടനയിൽ അത്ര സജീവമല്ലെന്നാണ് ബാബു നമ്പൂതിരി പറയുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ മീറ്റിംഗുകളിലൊക്കെ പങ്കെടുക്കാറുള്ളൂ. തെരഞ്ഞെടുപ്പ് സമയത്തും മറ്റുമൊക്കെ പോവാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്. കുറച്ചു നേരം മീറ്റിംഗ് കേട്ടുകഴിഞ്ഞാൽ ബാക്കി ഒഴിവാക്കാറാണ് പതിവെന്നും ബാബു നമ്പൂതിരി പറയുന്നു. അമ്മയോട് എന്തെങ്കിലും ഇഷ്ടക്കേട് ഉള്ളത് കൊണ്ടല്ല അതെന്നും നമ്മൾ ഇല്ലെങ്കിലും ഇതിനു വേണ്ടി സമയം ഒഴിഞ്ഞുവെച്ചവർ ധാരാളമുണ്ടെന്നും ബാബു നമ്പൂതിരി പറഞ്ഞു. അതേസമയം മലയാള സിനിമയിൽ നാല് പതിറ്റാണ്ടോളമായി മികവ് തെളിയിച്ച നടന്മാരിൽ ഒരാളാണ് ബാബു നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ യാഗം എന്ന സിനിമയിലൂടെ ആയിരുന്നു ബാബു നമ്പൂതിരിയുടെ അരങ്ങേറ്റം. ശേഷം മലയാളത്തിലെ ഏറ്റവും പ്രതിഭാധനരായ സ്വഭാവ നടന്മാരുടെ പട്ടികയിൽ ഇടം നേടുകയായിരുന്നു അദ്ദേഹം. mohanlal Padmarajan കൂട്ടുകെട്ടിൽ ഇറങ്ങിയ എക്കാലത്തെയും കൾട്ട് ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായ തൂവാനത്തുമ്പികളിലെ തങ്ങൾ എന്ന കഥാപാത്രം വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. പിന്നീട് അങ്ങോട്ട് സൂപ്പർ താരങ്ങളായ mohanlal, mammootty, Suresh Gopi, Jayaram, Dileep എന്നിങ്ങനെ എല്ലാവരുടെയും ചിത്രങ്ങളിലെ നിറസാന്നിധ്യമായി അദ്ദേഹം മാറിയിരുന്നു.